Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം അഡ്ലൈഡ് ഓവലിൽ അവസാനിച്ചിരിക്കുകയാണ്. 10 വിക്കറ്റിന് ഓസ്ട്രേലിയ ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇതോടുകൂടി ഈ ഒരു പരമ്പരയിൽ 5 മത്സരങ്ങളുടെ ടെസ്റ്റ് മത്സരങ്ങളാണ് ഉള്ളതെന്ന് നമുക്കറിയാം. അതിൽ 1-1 എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റേജിലേക്ക് ഈ പരമ്പര എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി 3 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് ഈ പരമ്പരയിൽ ബാക്കിയുള്ളത്. അടുത്ത മത്സരം ഡിസംബർ 14-ാം തീയതി ബ്രിസ്ബനിൽ നടക്കുമെന്നുള്ളതാണ്. പിന്നെ 2 മത്സരങ്ങൾ കൂടെയുണ്ട്. ഡിസംബർ 26-ാം തീയതി മെൽബൺ സ്റ്റേഡിയത്തിലും ജനുവരി 3-ാം തീയതി സിഡ്നി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലുമാണ് ഈ മത്സരങ്ങൾ നടക്കുക എന്നുള്ളതാണ്. 1-1 എന്നുള്ള നിലയിലേക്ക് എത്തിയതോടുകൂടി തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് bordergavaskartrophy മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ മിറാക്കിളുകൾ ഒന്നും തന്നെ സംഭവിച്ചില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഋഷഭ് പന്തും നിതീഷ് റെഡ്ഡിയും കൂടെ ഒരു വലിയ പാർട്ട്ണർഷിപ്പ്, അതിലൂടെ ഒരു വലിയ ലീഡ് നേടിയെടുത്തുകൊണ്ട് ഓസ്ട്രേലിയനെ രണ്ടാം ഇന്നിങ്സിൽ പ്രഷറിലാക്കാമെന്നുള്ള രീതിയിലൊക്കെ ഉള്ളത് ഒരു മിറക്കിൾ സംഭവിക്കുമെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ആഗ്രഹിച്ചത് ഒന്നും തന്നെ നടന്നില്ല എന്നുള്ളതാണ്. ആദ്യ ഓവറിൽ തന്നെ ഋഷഭ് പന്തിനെ പുറത്താക്കാനായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് സാധിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ എല്ലാ ഇന്നിങ്സിലും കണ്ടതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒറ്റയ്ക്കുള്ള ഒരു ചെറുത്തുനിൽപ്പ്, അദ്ദേഹം വീണ്ടും ഒരു 42 റൺസ് ഇന്ത്യക്കായിട്ട് നേടിയിരിക്കുകയാണ്. ഈ ഒരു പരമ്പരയിൽ ഇപ്പോൾ 4 ഇന്നിങ്സുകളിൽ നോക്കിക്കഴിഞ്ഞാൽ 4 ഇന്നിങ്സിലും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നിതീഷ് കുമാർ റെഡ്ഡിക്ക് ബാറ്റ് കൊണ്ട് സാധിച്ചിരിക്കുകയാണ്. ഈ മത്സരത്തിൽ ബോൾ കൊണ്ടും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിക്കറ്റായ ലാബുഷേന്റെ ഒരു വിക്കറ്റ് എടുത്തുകൊണ്ട് ഒരു ബ്രേക്ക് ത്രൂ നൽകാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഓസ്ട്രേലിയൻ ബൗളിംഗ് നിരയിലേക്ക് നമ്മൾ വരുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളർ അത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ്. അദ്ദേഹം 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സ്കോട്ട് ബോളണ്ട് 3 വിക്കറ്റും മിച്ചൽ സ്റ്റാർക്ക് 2 വിക്കറ്റും നേടിയിരിക്കുന്നു. മിച്ചൽ സ്റ്റാർക്ക് ഈ മത്സരത്തിൽ ടോട്ടലായിട്ട് 8 വിക്കറ്റാണ് നേടിയതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഇന്ന് രാവിലത്തെ ഒരു ഇതിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ ഫസ്റ്റ് ഓവറിൽ തന്നെ ഋഷഭ് പന്ത് ഔട്ടായി എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബാറ്റർമാർ രവിചന്ദ്രൻ അശ്വിൻ ആയിക്കോട്ടെ, ഹർഷിത് റാണെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറ ആയിക്കോട്ടെ, ഇങ്ങനെ വന്ന എല്ലാ ബാറ്റർമാരും ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിച്ചത് എന്നുള്ളത് പാറ്റ് കമ്മിൻസിന്റെ ഒരു ലെങ്ത് ആയിരുന്നു. പാറ്റ് കമ്മിൻസ് ബൗൾ ചെയ്ത ലെങ്ത് എന്ന് പറയുന്നത് എല്ലാം ഷോർട്ട് പിച്ച് ഡെലിവറികളിലൂടെയാണ് ഇന്ത്യൻ ബാറ്റർമാരെ കുഴയ്ക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 30ഓളം ഓവറുകൾ അപ്പോഴേക്കും ബോൾ ഓൾഡായി കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരു മോർണിംഗ് സെഷനാണ്. അതുകൊണ്ട് തന്നെ വലിയ സ്വിങ്ങും മൂവ്മെന്റും ഒന്നും ലഭിക്കില്ല അധികമെന്ന് നമുക്കറിയാം. കാരണം പിങ്ക് ബോൾ ടെസ്റ്റിൽ ഈ ഒരു ഉച്ചയ്ക്ക് മത്സരം ആരംഭിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഷോർട്ട് പിച്ച് ഡെലിവറികളിലൂടെ ഇന്ത്യൻ ബാറ്റർമാരെ വലയ്ക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ പല ബാറ്റർമാരെ ഔട്ടായത് എസ്പെഷ്യലി ഈ വാലറ്റത്തേക്ക് വരുമ്പോഴുള്ള ബാറ്റർമാർക്കെല്ലാം ബൗൺസറുകൾ കൊണ്ട് നേരിടുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ അവസാന സ്റ്റേജിലേക്ക് വരുമ്പോൾ പോലും കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് ഓസ്ട്രേലിയ ബൗൾ ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. കാരണം ഇന്നലത്തെ ഒരു മത്സരത്തിനിടയ്ക്ക് അവർക്ക് ആ ഒരു ഏറ്റവും അഡ്വാൻറ്റേജ് കിട്ടിയ സമയം എന്ന് പറയുന്നത് ലൈറ്റ് ഓൺ ആവുന്ന സമയമായിരുന്നു, ആ ട്വൈലൈറ്റ് എന്ന് പറയുന്ന സമയം.
ആ സമയത്ത് ഇതുപോലെ തന്നെ ബോൾ കയറ്റി കയറ്റി എറിഞ്ഞ് ബീറ്റണാക്കാനും അതുപോലെ തന്നെ സ്റ്റംപ് ടു സ്റ്റംപ് ബോൾ ചെയ്യാനുമാണ് ഓസ്ട്രേലിയ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നേരെ വിപരീതമായിട്ട് കൂടുതൽ ബോളുകളും ഷോർട്ട് പിച്ച് ഡെലിവറികളായിരുന്നു. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു വാലറ്റമാണ് ബാറ്റ് ചെയ്യുന്നത് എന്നുള്ളത്, രണ്ടാമത് ഈ ബോളിൽ വലിയ വലിയ സ്വിങ്ങുകളൊന്നും ഇനി ലഭിക്കില്ല എന്നുള്ളത് കൊണ്ടുമാണ് അങ്ങനെ ഒരു സ്ട്രാറ്റജി ഓസ്ട്രേലിയ പ്രയോഗിച്ചത് എന്നുള്ളതാണ്. ഇനി ഈ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ എവിടെയാണ് ഇന്ത്യക്ക് ഈ മത്സരം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് ഇൻസിഡൻസ് ആണ് ഞാനിതിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആദ്യത്തെ ദിവസം ഇന്ത്യ 180 റൺസിന് ഓൾ ഔട്ടായി. ആ ഓൾ ഔട്ട് ആയതിനു ശേഷമുള്ള ആ 2 മണിക്കൂർ നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്താണ്. ആ സെഷനിലാണ് ഏറ്റവും കൂടുതൽ ബോൾ സ്വിങ് ചെയ്യുന്നത്, വൈകുന്നേരത്തെ ആ ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയം അത് മുതലാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അന്ന് നമുക്കറിയാം, അന്ന് ആ ഒരു ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ 80+ റണ്ണിന് ഒരു വിക്കറ്റ് എന്നുള്ള നിലയിലായിരുന്നു. ആ ഒരു സമയത്ത് ഏറ്റവും നന്നായിട്ട് ബോൾ ചെയ്യുന്ന സമയത്ത് ഇന്ത്യയുടെ ബോളിംഗ് ലെങ്ത് ശരിയായില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബോളിംഗ് ലൈൻ ശരിയായില്ല എന്നുള്ളതാണ് ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് പറ്റിയ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ട്രാവിസ് ഹെഡിനെതിരെയുള്ള ഇന്ത്യയുടെ അപ്രോച്ച് ആയിരുന്നു. ട്രാവിസ് ഹെഡ് എന്ന് പറയുന്ന ഒരു അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹം കൂടുതലും ഈ ബാക്ക് ഫുട്ടിൽ കളിക്കുന്ന ഒരു പ്ലെയറാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബാക്ക് ഫുട്ടിൽ ഈ കട്ട്, പുള്ള് ഇങ്ങനെയുള്ള ഷോട്ടുകളാണ് അദ്ദേഹം കൂടുതലായിട്ട് കളിക്കുന്നത്. ഫാസ്റ്റ് ബോളേഴ്സ് ബോൾ ചെയ്യുമ്പോൾ ബാക്ക് ഫുട്ടിൽ അടിക്കാനായിട്ട് അദ്ദേഹം റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈ നേരെയുള്ള സ്ട്രെയിറ്റ് ഡ്രൈവുകൾ അങ്ങനെയുള്ളതൊക്കെ വളരെ കുറവാണ് അദ്ദേഹത്തിന്. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിനെതിരെ കാഴ്ചവെക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല എന്നുള്ളത്. ഇപ്പൊ ഇന്നലെ നമ്മൾ അദ്ദേഹം സിറാജിന്റെ ബോൾ അദ്ദേഹം ഔട്ടായതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് ബോളുകൾ നോക്കിയാൽ തന്നെ അറിയാം, ഈ കാലിൽ മേത്തേക്ക് എറിയാനാണ് നോക്കുന്നത് ഇന്ത്യൻ ബോളർമാർ. അദ്ദേഹം ഈസി ആയിട്ട്, ഒന്നാമത് ഈ അഡ്ലൈറ്റിലെ സൈഡ് ബൗണ്ടറി എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, നേരെയുള്ള ബൗണ്ടറി വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സൈഡ് ബൗണ്ടറി ചെറുതായതുകൊണ്ട് തന്നെ അങ്ങനെ കാലിലേക്ക് ബോൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഫ്ലിക്കിലൂടെയൊക്കെ സിക്സ് നേടുന്നത് നമ്മൾ കണ്ടിരുന്നു, അല്ലെങ്കിൽ ബൗണ്ടറികൾ നേടുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഈ ബോളിംഗ് ലെങ്ത് എന്ന് പറയുന്നത് ഒരിക്കലും, അല്ലെങ്കിൽ ലൈൻ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ട്രാവിസ് ഹെഡിനെതിരെ പ്രയോഗിക്കാനായിട്ട് ഇന്ത്യൻ ബൗളർമാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ ഇതിനൊരു ട്രാവിസ് ഹെഡിൻ്റെ ബാറ്റിംഗ് എങ്ങനെയാണ് എന്നുള്ളത് ഒരുപാട് വീഡിയോ ഒക്കെ കണ്ടു നോക്കിക്കൊണ്ട് ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, മറ്റുള്ള ടീമുകൾ ട്രാവിസ് ഹെഡിനെ പിടിച്ചു നിർത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കൊണ്ട് അതിനുവേണ്ട സൊല്യൂഷൻസ് മെനയാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയിൽ ട്രാവിസ് ഹെഡ് ഇന്ത്യക്ക് ഏറ്റവും വലിയ തലവേദനയായി മാറുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ട്രാവിസ് ഹെഡിനെ ഫ്രീ ആയിട്ട് ബാറ്റ് ചെയ്യാൻ വിട്ടതും, അതുപോലെ തന്നെ ഈ ആദ്യ ദിവസത്തിൽ ആ ഒരു ലൈറ്റ് ഓണായ സമയത്ത് നന്നായി ബൗൾ ചെയ്യാനായിട്ട് സാധിക്കാത്തതുമാണ് ഈ ഒരു ടെസ്റ്റിൽ ഇന്ത്യക്ക് പരാജയം പിണയാനുള്ള ഏറ്റവും വലിയ കാരണമെന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തിലെ മാൻ ഓഫ് the match ആയിട്ട് ട്രാവിസ് ഹെഡിനെ തന്നെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ബൗളർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചിൽ 140 റൺസ് നേടി ആ മത്സരം സീൽ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ മാൻ ഓഫ് the match ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി 3 ടെസ്റ്റുകളാണ് ഈ പരമ്പരയിൽ ബാക്കിയുള്ളത്. ആ ടെസ്റ്റുകളിൽ നല്ല ഒരു തിരിച്ചുവരവ് നടത്തുവാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.